ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് വേണ്ടി അഞ്ചൽ ആർ.ഒ ജംഗ്ഷനിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മെഴുകുതിരി കത്തിച്ച് ദീപം തെളിയിച്ചത്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഭീകരാക്രമണത്തെ ചെറുക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം CPIM Anchal area secretary D Viswasenan നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഏറ്റവും സുഖവാസ കേന്ദ്രമായിട്ടുള്ള പഹൽഗാമിൽ, ഏതാണ്ട് പാകിസ്ഥാന്റെ അതിർത്തിയിൽ നിന്ന് 200 കിലോമീറ്റർ സഞ്ചരിച്ചാലേ പഹൽഗാമിൽ എത്തിച്ചേരൂ. അവിടെ നുഴഞ്ഞുകയറ്റക്കാരായ ഭീകരർ നമ്മുടെ ഏറ്റവും സുന്ദരഭൂമിയായ കാശ്മീരിലെ പഹൽഗാമിൽ എത്തിച്ചേർന്നിട്ടുള്ള ആയിരക്കണക്കിന് ആളുകളുടെ മുന്നിലേക്കാണ് അഞ്ചാറ് ഭീകരർ ഇറങ്ങി വെടിവെച്ച് ഭർത്താവിനെ, വിവാഹം കഴിഞ്ഞ് 6 ദിവസമായ പെൺകുട്ടിയുടെ മുന്നിൽ തന്റെ ഭർത്താവിനെ വെടിവെച്ച് വീഴ്ത്തുന്നു. മകളുടെ മുന്നിൽ ആ മകളുടെ അച്ഛൻ രാമചന്ദ്രനെ വെടിവെച്ച് വീഴ്ത്തുന്നു. ഈ നിലയിൽ ഇന്ത്യക്ക് നേരെ ഭീകരാക്രമണം നടത്തിയിട്ടുള്ളത് അയൽ രാജ്യത്ത് ആയ പാകിസ്ഥാനിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാരാണ്. നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായി ഇന്ത്യ ഗവൺമെന്റിന് പിന്തുണ നൽകിയിരിക്കുകയാണ്. ഈ ഭീകരതയെ ചെറുത്ത് തോൽപ്പിക്കണം. ആ തോൽപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ അർത്ഥത്തിലുമുള്ള പിന്തുണ ഇന്ത്യ ഗവൺമെന്റിന്, ഇന്ത്യയിലെ ജനാധിപത്യ പാർട്ടികളും ഒന്നാകെ, നാടൊന്നാകെ അതിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എങ്കിലും നാം കാണേണ്ട ഒരു കാര്യം, 200 കിലോമീറ്റർ പാകിസ്ഥാനിൽ നിന്ന് സഞ്ചരിച്ച് എത്ര ദിവസം നടന്നായിരിക്കും ഈ നുഴഞ്ഞുകയറ്റക്കാർ ഈ 200 മീറ്റർ സഞ്ചരിച്ച് ഈ പുൽഗാമിൽ എത്തിച്ചേർന്നിട്ടുള്ളതും, അവർ വർഗീയമായി നമ്മുടെ നാടിനെ ഛിന്നഭിന്നമാക്കാൻ കാശ്മീരിന്റെ സംസ്ഥാന പദവി എടുത്തു കളഞ്ഞതോടെ അവിടെ ഒരു കുഴപ്പവുമില്ല, സമ്പൂർണമായി എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ അതെല്ലാം വെറും കാപട്യമായ വാക്കുകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒരു സെക്യൂരിറ്റി പോലീസുകാരന്റെ പോലും ഒരു സംരക്ഷണം ആ പഹൽഗാമിലെ ആയിരക്കണക്കിന് വിദേശിയും സ്വദേശികളുമായിട്ടുള്ള ആളുകൾ വിനോദത്തിന് എത്തിച്ചേരുന്ന ആ നാട്ടിലാണ് ഒരു സെക്യൂരിറ്റി പോലീസിന്റെ പോലും സംരക്ഷണമില്ലാതെ കേന്ദ്ര ഗവൺമെന്റിൽ നിക്ഷിപ്തമായ പോലീസും പ്രതിരോധ വകുപ്പുമാണ് ആ കാശ്മീരിന്റെ ആഭ്യന്തര ചുമതല വഹിക്കുന്നത്.
DYFI Anchal block committee vice president doctor Sanal Swaminathan അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി ഷൈൻ ബാബു സ്വാഗതം പറഞ്ഞു.
നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഇന്ത്യ ആകെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പത്രമാധ്യമങ്ങളിൽ കൂടെ എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭീകരാക്രമണം നമ്മുടെ ഇന്ത്യയിൽ കടന്നു കയറിക്കൊണ്ട് വർഗീയപരമായി നമ്മുടെ നാടിനെ തിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ശ്രമത്തെ ചെറുക്കാൻ നമ്മുടെ കേരളത്തിലെ, ഇന്ത്യയിലെ യുവത്വം ഏത് കാര്യങ്ങളിലും കൃത്യമായി പ്രതികരിക്കുന്ന, ഏത് കാര്യങ്ങളിലും കൃത്യമായി അഭിപ്രായം പറയുന്ന ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന യുവജന പ്രസ്ഥാനം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ക്യാമ്പയിൻ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ക്യാമ്പയിൻ ഏറ്റെടുത്തിരിക്കുകയാണ്.
CPIM Anchal area committee അംഗങ്ങളായ VS Satheesh, G Pramod, Shiju, DYFI block committee അംഗങ്ങളായ മാളു, അനുജ, അനന്തു, ഷംജു എന്നിവർ സംസാരിച്ചു. ഷൈൻ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.